ഇന്നത്തെ റെസിപ്പിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വൻപയർ പുഴുങ്ങിയെടുത്ത ആ വെള്ളം കൊണ്ട് നല്ല സൂപ്പർ ഒരു രസം എങ്ങനെ ശരിയാക്കി കാണിക്കാമെന്ന് കാണിക്കുന്നു. അപ്പം ഇതിലെ ചേരുവകൾ എന്തൊക്കെയാണെന്നും ഇതെങ്ങനെ നല്ല സ്വാദിഷ്ടമായിട്ട് ശരിയാക്കാമെന്നും നമുക്ക് വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കാം. അപ്പം ഓക്കെ, ഇന്നത്തെ ഈ വൻപയർ രസം ശരിയാക്കാനായിട്ട് വൻപയർ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം നല്ലതുപോലെ കഴുകിയതിന് ശേഷം കുക്ക് പിറ്റേ കുതിർത്ത് പിറ്റേ ദിവസം നമ്മൾ പുഴുങ്ങിയെടുക്കുമല്ലോ കുക്കറിൽ. അപ്പം അതിൽ നിന്ന് കിട്ടുന്ന വെള്ളമാണ് ഇത്. ഞാൻ മൺചട്ടിയിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ചായയാണോ? അല്ല, വൻപയർ പുഴുങ്ങിയ ആ വെള്ളം. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് നല്ലൊരു രസം ഉണ്ടാക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വാളൻപുളി വെള്ളം പിഴിഞ്ഞത് അങ്ങ് ഒഴിക്കാം. കൂടെ തന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ അങ്ങോട്ട് കൊടുത്തൊന്ന് തിളപ്പിക്കാം. ഇപ്പം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കാശ്മീ കാശ്മീരി മുളക് പൊടിയും സാമ്പാർ പൊടി, എരിവുള്ള മുളക് പൊടി, അതുപോലെ കുരുമുളക്, വെളുത്തുള്ളി തൊലി കളയാതെ ചതച്ചത് ഇത്രയും കൂടെ അങ്ങോട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കായപ്പൊടിയും ഉലുവാപ്പൊടിയും കൂടെ അങ്ങോട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മുടെ വൻപയർ രസത്തിലേക്ക് കടുക് വറുത്തിടാനായിട്ട് വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് വറ്റൽമുളകും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് കൊടുക്കാം. മൂത്ത് വന്നാൽ ഇതിലേക്ക് ഒരല്പം കാശ്മീരി മുളക് പൊടിയും കൂടെ അങ്ങോട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിനി നമ്മുടെ വൻപയർ രസത്തിലേക്ക് കടുക് താളിച്ചത് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി വൻപയർ രസം. ഇത് നിങ്ങൾ ഒരിക്കലെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ശരിയാക്കി നോക്കണം കേട്ടോ. ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയായിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബൈ.